ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു കൂന്തൽ റോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂന്തൽ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കിയാലോ. അതേപോലെ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു അര കിലോ കൂന്തൽ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതാണ്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം ഒന്ന് ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു മൂന്ന് സവാള ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതാണ്. ഇതൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം സവാള ഒന്ന് വാടി വരണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പം സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്നുകൂടി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടൊമാറ്റോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകിൻ്റെ പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. ഇനി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഈ മസാലയെല്ലാം ഈ സവാളയിലെല്ലാം നല്ലോണം പിടിച്ച് വരുന്നതിന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അപ്പം മസാലയെല്ലാം ഈ കൂന്തലിലേക്ക് വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് വെന്ത് വരണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂന്തൽ നല്ല വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്നെടുത്ത് ഇളക്കി കൊടുക്കണം. അപ്പം നല്ലോണം ഒന്ന് വറ്റി വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും കൂന്തൽ നല്ലോണം വെന്ത് വരും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ നല്ലോണം ഒന്ന് വറ്റിയും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അടിപൊളി കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ പറ്റിയൊരു റോസ്റ്റാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.